കണ്ണൂർ തളിപ്പറമ്പിൽ സൈക്കിളിൽ റോഡ് കുറുകെ കടക്കുകയായിരുന്ന, ക്രോസ് ചെയ്യായിരുന്ന വിദ്യാർത്ഥിയെ ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ചു. ഇന്നലെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. നാലാം ക്ലാസ് വിദ്യാർത്ഥി ഹംദാനാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അപകടത്തിൻ്റെ CCTV ദൃശ്യം 24-ന് കിട്ടി. ആദ്യം ആ ദൃശ്യം ഒന്ന് കാണിക്കാം, കുട്ടി ക്രോസ് ചെയ്യുന്നത്. ഓ, വല്ലാത്ത ഇടി, വല്ലാതെ ആ കുട്ടി അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അവൻ എങ്ങനെയാണ് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ തോന്നിയതെന്ന് നമുക്കറിയില്ല, കുട്ടിയല്ലേ. അരുൺ പോപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്? അവൻ യഥാർത്ഥത്തിൽ അങ്ങനെ രക്ഷപ്പെട്ടത് നമുക്കൊക്കെ വലിയ ആശ്വാസമായി. കാര്യം ഇത്തരം ഒരു ഇടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കേണ്ടതാണ്. പക്ഷേ ഭാഗ്യം ഒന്നും സംഭവിച്ചില്ല. പറയൂ Arun Pooparamba, good morning.
SKN, good morning. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. തളിപ്പറമ്പ് സയ്യിദ് നഗറിൽ വെച്ചാണ്. അവിടെ റോയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കുട്ടി. സ്കൂൾ കഴിഞ്ഞ് അവിടെ നിന്ന് ഈ റോഡ് സൈക്കിളിൽ കുറുകെ കടക്കുകയായിരുന്നു. സീബ്ര ലൈൻ കൂടിയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ആ രണ്ട് സൈഡിലേക്കും ഈ വിദ്യാർത്ഥി നോക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ റോഡ് കുറുകെ കടക്കുന്നത്. പെട്ടെന്ന് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഈ വിദ്യാർത്ഥിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പക്ഷേ അത്ഭുതകരമായി വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. മറ്റ് കാര്യമായ ഒരു പരിക്കുകളും വിദ്യാർത്ഥിക്കില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഓടിയെത്തുകയും ഈ കുട്ടിയെ വാരിയെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കാര്യമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിട്ടില്ല. ഈ ബൈക്ക് ഓടിച്ചത് ഒരു 18-കാരനാണ് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസ് ലഭിച്ചിട്ടുള്ളത്. അമിത വേഗതയിലാണ് ഈ ബൈക്ക് വന്നത്. അതിനുശേഷം ഈ ബൈക്കും അപകടത്തിൽപ്പെട്ടു. ആ CCTV ദൃശ്യത്തിൽ മറ്റൊരു ഇതുകൂടി നമുക്ക് കാണാം. ഈ അപകടത്തിൽപ്പെട്ടതിന് ശേഷം മറ്റൊരു ബൈക്ക് പെട്ടെന്ന് അവിടെ വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ഈ വിദ്യാർത്ഥിയുടെ തൊട്ട് മുന്നിൽ നിൽക്കുന്നതും കാണാം. എന്തായാലും അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടലാണ് അത്. ആ CCTV ദൃശ്യത്തിൽ തന്നെ എന്തായാലും വ്യക്തമാണ്. അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ ഉള്ളത്. SKN.
Okay, എന്തായാലും ഭാഗ്യമായി അരുൺ പൂപ്പറമ്പ. ഹസീന ഷാജി പറഞ്ഞു ഈ ദൃശ്യം കണ്ടിട്ട് പേടിച്ചു പോയി എന്ന് പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.